യേശുവിൽ പ്രിയപ്പെട്ടവരെ, ദീർഘനാളായി പരിചയമുള്ള ഒരു വ്യക്തിയുടെ അടുക്കൽ ഏതെങ്കിലും ആവശ്യത്തിന് ചെന്നാൽ വാതിൽക്കൽക്ക് മുട്ടുമ്പോൾ അയാൾ വാതിൽ തുറന്നിട്ട് നിങ്ങൾ ആരാണ്, നിങ്ങളെനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന വേദന എത്രയോ വലുതായിരിക്കും. അതേ ഒരു അവസ്ഥയാണ് ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മളോട് പറയുക. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ കടന്നു ചെന്ന് കർത്താവെ എന്ന് വിളിക്കുമ്പോൾ നിങ്ങളെ അറിയില്ല എന്ന് കർത്താവ് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന വളരെ വലുതായിരിക്കും. എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ പറയേണ്ടി വരുന്നത് എന്ന് വചനത്തിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. അനീതി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. നീതിയോടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് അർഹമായതെല്ലാം ദൈവത്തിന്, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് അർഹമായത് ചുറ്റുമുള്ളവർക്കും കൊടുക്കുമ്പോഴാണ് നീതിയോടെ ജീവിക്കുന്നവരായി നമ്മൾ മാറുക. അനീതി എന്ന് പറയുമ്പോൾ കർത്താവിന് കൊടുക്കേണ്ട പ്രാധാന്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊടുക്കാതെ ഏതെങ്കിലുമൊക്കെ നിമിഷത്തിൽ കർത്താവിനേക്കാൾ പ്രാധാന്യം മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ഞാൻ കർത്താവിനോട് അനീതിയായിട്ട് പ്രവർത്തിക്കുക. എൻ്റെ സഹോദരങ്ങൾക്ക് ആവശ്യമായ നന്മ, സഹായം, സ്നേഹം ഞാൻ കൊടുക്കാതെ വരുമ്പോൾ അവരോട് ഞാൻ അനീതി കാണിക്കുകയാണ്. ഇങ്ങനെ അനീതി പ്രവർത്തിക്കുമ്പോഴാണ് കർത്താവ് നമ്മളെ അറിയില്ല എന്ന് പറയുക. ക്രിസ്മസിനായിട്ട് ഒരുങ്ങുമ്പോൾ നീതിയോടെ ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം.
ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.